ഹരേ കൃഷ്ണ. ഞാൻ വർക്കല ജനാർദ്ദന സ്വാമിയെ കാണാൻ പോയപ്പോൾ എന്റെ ജീവിതത്തിലെ രണ്ട് പാഠങ്ങൾ ഞാൻ പഠിച്ചു. അതിലൊന്ന് ഈ റൈഡിൽ നിന്നായിരുന്നു. പൊതുവേ ഈ റൈഡെന്ന് പറയുമ്പോൾ വളരെ എളുപ്പമായിട്ട് തോന്നും, പക്ഷേ ഓടിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് നല്ല ബുദ്ധിമുട്ടാണ്. അടിയിൽ നല്ല ഫ്ലാറ്റ് റോഡല്ല, മണലാണ്. നമ്മൾ വിചാരിക്കുന്നിടത്ത് നമ്മുടെ ഹാൻഡിൽ നിൽക്കത്തുമില്ല. പക്ഷേ ബാലൻസ് ചെയ്യാൻ നാല് വീലുമുണ്ട്. കുറേ ഞാൻ ബുദ്ധിമുട്ടി. പക്ഷേ നല്ലൊരു ഗൈഡ് എന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ആൾ പറഞ്ഞു, ഹാൻഡിൽ സ്ട്രൈറ്റായിട്ട് പിടിക്കൂ, ഇങ്ങനെ പിടിക്കൂ. അവസാനം ഒരു കൈ കൊണ്ട് ആൾ എന്നെ സപ്പോർട്ടും ചെയ്തു. ഇതേപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ യാത്രയും. നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും ജീവിതം വളരെ എളുപ്പമായിട്ട് തോന്നും. പക്ഷെ അത്ര എളുപ്പമല്ല. നമുക്ക് നല്ലൊരു ഗൈഡൻസിന്റെ ആവശ്യമുണ്ട്. ആ ഒരു പാഠം ഈ ബീച്ചിലുള്ള ഈ റൈഡിലൂടെ ഞാൻ പഠിച്ചു. ജീവിതം പുറമേ കാണുമ്പോൾ നല്ല കൂളായിട്ട് തോന്നും, പക്ഷെ അത്ര കൂളല്ല. മണലിലൂടെ ഈ വണ്ടി ഓടിക്കുക, നാല് വീലുള്ള ഈ വണ്ടി ബാലൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലുള്ള യാത്രയിൽ. നമുക്കെല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെ. പിന്നെ അടുത്ത ഇത് വളരെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാഹസമായിരുന്നു. കാരണം എനിക്ക് സ്വിമ്മിങ് അറിയത്തില്ല. ആരോടും പറയരുത് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ പല ആൾക്കാരും അവിടെ ഇതിൽ കയറണോ അതോ കയറണ്ടായോ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ച് വരുന്നിടത്ത് വെച്ച് കാണാം. എന്നിട്ട് ഈ സ്വാമി ഇതിലോട്ട് പോകുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. സ്വാമിക്ക് വേറെ ജോലിയില്ല, എന്തായാലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സമുദ്രത്തിന്റെ തീരത്തോട്ട് ഞാൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇതെന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ പാഠമായിരുന്നു. അതായത് ആ ദിവസത്തെ മുണ്ടൊക്കെ ഒന്ന് മടക്കി കുത്തി മുന്നോട്ട് പോകാനുള്ള പ്ലാനിലിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള തിരമാലകൾ എതിരെ വന്നുകൊണ്ടേയിരുന്നു. ഇത് ആദ്യത്തെ റൈഡ് പോലെയല്ല, കാണുമ്പോഴേ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഒന്ന് നീന്തലറിയാത്ത വ്യക്തി എന്നുള്ള രീതിയിൽ. പക്ഷേ പല പ്രാവശ്യവും നമ്മൾ പല പ്രാവശ്യവും ഇത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഭയങ്കര ഇത് ബൈക്ക് സ്പീഡിന് ഓടിക്കുന്ന പോലെ സമുദ്രത്തിൽ ട്രാഫിക്കിന്റെ പ്രശ്നമില്ലല്ലോ, വളരെ വേഗതയിൽ ഇങ്ങനെ പോകാം എന്ന് കരുതി വളരെ രസമാണ് എന്ന് കരുതി. ഇതും ജീവിതത്തിന്റെ ഒരു പാഠം എന്നെ പഠിപ്പിച്ചു. അപ്പോൾ അതിൽ കയറുന്നത് തന്നെ കുറച്ച് ഡിഫിക്കൽട്ടാണ്. വളരെ ബുദ്ധിമുട്ടി എങ്ങനെയൊക്കെയോ കയറി. ഇനിയാണ് രസം, നോക്കിക്കോണം. എന്റെ വീഡിയോ ടീം മനഃപൂർവ്വം ജനാർദ്ദന സ്വാമി വീഡിയോയിൽ നിന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കളഞ്ഞു. സ്വാമി വീണതാരും കാണരുത്. പക്ഷേ ഈ വീഴ്ചകളാണ് നമുക്ക് വലിയ പാഠം. സമുദ്രത്തിന് എന്നോട് എന്തോ വിരോധമുള്ള കൂട്ടത്തിലുള്ള എക്സ്പേർട്ട് അവർ പോലും ഭയപ്പെട്ടു പോയി. പക്ഷെ ഞാൻ പിന്മാറാൻ തയ്യാറായില്ല. അവർ പറഞ്ഞു, സ്വാമിജി കാശ് വേണമെങ്കിൽ തിരിച്ചു തരാം, എന്തോ സമുദ്രം നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നെന്ന് പറഞ്ഞു. പിന്നെ സംഭവിച്ചത് ഭയങ്കര രസമാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇനിയാണ് അടുത്ത ഏറ്റവും വലിയ കോമഡി. ഇത് നമ്മുടെ വർക്കല വീഡിയോയിൽ ഇട്ടില്ല അവർ. ഞാൻ എസ്പെഷ്യലി പറഞ്ഞു, ജീവിതത്തിന്റെ സക്സസ് എല്ലാവരെയും നമ്മൾ കാണിക്കും, പക്ഷെ ജീവിതത്തിലെ പരാജയം കൂടെ എല്ലാവരെയും കാണിക്കും. അതെല്ലാവർക്കും ഒരു പാഠമായിരിക്കും. അന്നേരം പരാജിതരാകുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഭവമല്ല. Somewhere something is going wrong. അവസാനം മൂന്നാമതൊരാളും കൂടെ വന്നു. അവൻ നല്ല ഇൻസ്പിറേഷണൽ പേഴ്സൺ. ബാക്കി രണ്ടുപേർക്കും എന്നോട് അത്ര കോൺഫിഡൻസ് ഇല്ല. സ്വാമിജി വലതുകാല് വെച്ചു കയറിയതുകൊണ്ടാണോ ഈ പ്രശ്നം, എന്റെ ഈ ബോട്ടൊക്കെ നശിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ മൂന്നാമത് വന്ന പയ്യൻ വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു. അവൻ പറഞ്ഞു, സ്വാമിജി സ്വാമിജി ഞാൻ കൊണ്ടുപോയിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്നു. ഇതേപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാനും പല ആൾക്കാരും കാണും. പക്ഷേ we should take guidance of those who are motivating us. ഇനി രണ്ടാമത്തെ ചാൻസ്. വീണ്ടും സമുദ്രം വളരെ സ്ട്രോങ് ആയി. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇറങ്ങിയില്ല, ഇനി എന്തായാലും ഒന്ന് കയറിയിട്ടേ. അതിന് ഇപ്രാവശ്യം മുന്നിൽ നിന്ന് പിടിക്കാനായിട്ട് ഒരാളും കൂടെ ഉണ്ട്. ഇങ്ങനെ മൂന്ന് പേരുമായിട്ടുള്ളൊരു ട്രൈ ആണ്. എന്തിന്? സ്വാമിജിയെ ബോട്ട് റൈഡിനാണ്. But I learn a big lesson from this ride.
ഇതേപോലെയാണ് നമ്മുടെ ജീവിതത്തിലും സംഘർഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സമുദ്രത്തിൻ്റെ തിരമാലകളെ പോലെ ഇങ്ങനെ ഉയർന്നുയർന്ന് ശക്തമായിട്ട് വരും. പക്ഷേ നമ്മളെ എൻകറേജ് ചെയ്യുന്ന ഒരു നല്ലൊരു സപ്പോർട്ട് നമുക്കുണ്ടെങ്കിൽ അതൊന്നും അത്ര ഡിഫിക്കൽട്ടല്ല. It's very easy. ഈ രണ്ട് റൈഡും വളരെ സിമ്പിളാണ്, പക്ഷെ ജീവിതത്തിലെ റൈഡ് വളരെ ഡിഫിക്കൽട്ടാണ്. കണ്ടോ, വീണ്ടും എന്നെ മറിച്ചു വീഴ്ത്തിയ അതേ തിരമാലകൾ വന്നു. പക്ഷേ I could sail over it. അതിനെ മറികടന്നു. ഇതേപോലെയാണ് നമ്മുടെ ജീവിതത്തിലും. പിന്നെ life is very easy. See, എന്താ ഒരു എക്സ്പീരിയൻസ് എന്നറിയാമോ? അനന്തമായിട്ടുള്ള സമുദ്രത്തിലേക്ക് നമ്മളിങ്ങനെ അനന്തമായിട്ട് യാത്ര ചെയ്യുന്നു. വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അന്നേരം ഞാൻ ചിന്തിച്ചു പോയി, ഭഗവാൻ ശ്രീ പത്മനാഭൻ എങ്ങനെയാണ് ഇത്ര കൂളായിട്ട് ഇത്രയും ശക്തമായിട്ടുള്ള സമുദ്രത്തിൽ കിടക്കുന്നത്? അതോ ഈ സമുദ്രമല്ല, ക്ഷീരസാഗരത്തിൽ ഇതിന്നും വലുത്, ഇതിന്നും വലിയ ശക്തമായിട്ടുള്ള തിരമാലകളുള്ള, സാക്ഷാൽ ദേവന്മാർക്ക് പോലും ഭയപ്പെടുത്തുന്ന, ദേവന്മാരെ പോലും ഭയപ്പെടുത്തുന്ന ആ ഒരു സമുദ്രത്തിൽ അനന്തന്റെ മെത്തയിൽ കൂളായിട്ടാണ് കിടക്കുകയാണ്. അതുകൂടാതെ പ്രളയം വരുമ്പോഴും ത്രിലോകങ്ങൾ വെള്ളത്തിലാകുമ്പോഴും ഭഗവാൻ ആലിലയുടെ മുകളിൽ ഇങ്ങനെ കിടക്കുകയാണ് കൂളായിട്ട്. He's really cool. അതേപോലെയാണ് നമ്മുടെ ജീവിതത്തിലും നഷ്ടങ്ങളൊക്കെ വരുമ്പോഴും we should be cool, because ultimately നമ്മളിതെല്ലാം ഒരു ദിവസം നഷ്ടപ്പെടും എന്ന് മറന്നു പോകരുത്. നമ്മൾ നേടിയെടുത്തതെല്ലാം നമുക്ക് നഷ്ടപ്പെടും. മനഃപൂർവ്വം നഷ്ടങ്ങൾ കൊണ്ടുവരരുത്. പക്ഷേ എന്നാലും നമ്മളതിൽ നിന്നും ഭയപ്പെടരുത്. നഷ്ടപ്പെടുമെന്നൊരു ഭയം വരരുത്. തോൽവി എന്നുള്ളൊരു ഭയം വരരുത്. ഇതിനൊക്കെ അപ്പുറത്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ പാഠങ്ങളും നമ്മുടെ സാക്ഷാത്കാരങ്ങളും. സോ അൾട്ടിമേറ്റ്ലി ഞാൻ ജയിച്ചു. എൻ്റെ ഭയത്തെ എനിക്ക് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞു. ഭയമൊന്നുമില്ല, സ്വാമിക്ക് എന്ത് ഭയം, മരണത്തെ ഭയമില്ലാത്തവൻ എന്ത് ഭയം. പക്ഷെ എന്നാലും it was a new experience. So ആൾക്കാർക്ക് കാണുമ്പോൾ സ്വാമിക്ക് എന്ത് സുഖേടാണ്, ഇതെന്ത് കുട്ടിക്കളിയെന്ന്. കുട്ടിക്കളിയല്ല, ഇറങ്ങി നോക്കണം. അന്നേരം it was a good experience. പിന്നെ I really enjoyed. This is how life is. ആദ്യമൊക്കെ നല്ല സ്ട്രഗിൾസ് ആയിരിക്കും, പിന്നെ it's A smooth ride. ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ലൈഫ് is very smooth. പിന്നെ നല്ല സ്റ്റൈലായിട്ട് ഞാൻ അതിൽ നിന്നൊക്കെ ഇറങ്ങി എന്തോ വലിയ സംഭവം ചെയ്തു. Of course it was a big achievement. So നമ്മുടെ ജീവിതത്തിലെ രണ്ട് പാഠങ്ങൾ ഞാൻ ഇതിൽ നിന്ന് പഠിച്ചു. ഒന്ന്, ആദ്യത്തെ റൈഡിൽ നിന്നും ലൈഫ് എപ്പോഴും ഈസി ആയിട്ട് തോന്നും, ബട്ട് ഈസി അല്ല. പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിച്ച് ഓടിക്കുകയാണെങ്കിൽ ലൈഫ് വളരെ ഈസിയാണ്. രണ്ടാമത്തെ റൈഡിൽ നിന്ന് ഞാൻ പഠിച്ചത്, എതിരായിട്ട് ഒരുപാട് വലിയ ശക്തമായിട്ടുള്ള തിരമാലകൾ വരും, നമ്മളെ ഡിസ്കറേജ് ചെയ്യാൻ, ലൈഫിന്റെ ചലഞ്ചസൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പല ആൾക്കാരും പറയും, ഈ സ്വാമിജി അടുത്ത് പറഞ്ഞ പോലെ, സ്വാമിജി ഇതൊന്നും പറ്റുന്ന കാര്യമല്ല, വിട്ടേരെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ we can achieve something which no one else could achieve. ഈ റൈഡിൽ പോകുന്ന അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഏറ്റവും ഡിഫിക്കൽട്ട് ലൈഫിന്റെ ചലഞ്ചസാണ്. So have a great day ahead. Never give up. All the best.